Asi Arts-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഒരു കിലോ നാടൻ കോഴി കഴുകി വൃത്തിയാക്കി മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നാടൻ കോഴി ആയതുകൊണ്ട് കുറച്ച് വേവ് കൂടുതലല്ലേ, അപ്പോൾ ഇത് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്. ഇതിലേക്ക് നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ചൊരു നാല് വിസിൽ കേൾപ്പിക്കാം. നമ്മുടെ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം പട്ടയും മൂന്ന് ഏലക്കയും മൂന്ന് ഗ്രാമ്പും ഇത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളർ ആവണം, അതുവരെ ഒന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് അടുക്കി പിടിക്കാതെയും കരിഞ്ഞു പോകാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. തേങ്ങയുടെ കളറൊക്കെ ചെറുതായി ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. തേങ്ങയുടെ കളർ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് ചേർക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും ലോയിലായിരിക്കണം, അതൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. പച്ചമണം മാറി വരുന്നത് വരെ ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കാം. ഇനി നമുക്ക് ഈ മസാല ഒന്നുകൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല മണവും ടേസ്റ്റും കിട്ടും. നമ്മളെ മസാലക്കൂട്ട് കളറെല്ലാം മാറി നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ മസാലക്കൂട്ട് ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. ചിക്കൻ കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കാം. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. മീഡിയം സൈസ് സവാള രണ്ടെണ്ണം കട്ട് ചെയ്തതാണ്, അതിടാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി ചേർക്കാം. സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വയന്ന് കിട്ടാൻ ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ് ചേർക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. സവാളയൊക്കെ വയന്ന് വരുന്ന സമയം കൊണ്ട് നമ്മുടെ മസാലയൊന്ന് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളം ചേർക്കാതെ നല്ലതുപോലെ പൊടിച്ചതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. സവാളയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു നാല് പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കാം. രണ്ട് ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അതുകൂടി ചേർക്കാം. ഇനി ഇവയുടെ പച്ചമണം മാറുന്നതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നമ്മുടെ മസാലയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പോളം ജാറ് കഴുകിയ വെള്ളമാണ്, അതുകൂടി ചേർക്കാം. ഇനി നമ്മുടെ ഈ മസാലക്കൂട്ടൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
നമ്മുടെ ഗ്രേവി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർക്കാം. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി കൂടി ചേർത്ത് കൊടുക്കണമായിരുന്നു. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമ്മുടെ ഈ ചിക്കനിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അതിനുവേണ്ടി മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ഗ്രേവി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചാറെല്ലാം നല്ലതുപോലെ കുറുകി വന്ന് ചിക്കൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഗ്രേവി കുറച്ചും കൂടെ ഒന്ന് കുറുകി വരണമെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് ഫ്ലെയിമിലിട്ടിരുന്നാൽ മതി. ചാറ് നല്ലതുപോലെ കുറുകിപ്പോയി കുറച്ചും കൂടെ ചാറ് വേണമെന്നുള്ളവരൊക്കെ ഇനി ചേർക്കുകയാണെങ്കിൽ ചൂടുവെള്ളം മാത്രം ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്ത് ചേർക്കാം. അപ്പം മല്ലിയിലയുടെ മണമൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ സമയത്ത് കറിവേപ്പില ചേർത്താലും മതി. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.